Peace Public School, Kottakkal, nurturing world-class leaders.
അവാസ്തവങ്ങൾ കുത്തിനിറച്ചതും വർത്തമാനകാല ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ നിഷേധാത്മക സമീപനമുള്ളവയുമാണ് കേന്ദ്ര ഇടക്കാല ബജറ്റെന്ന് മുസ്ലിം ലീഗ് എം പിമാർ.
രാജ്യത്തിലെ ഭൂമിശാസ്ത്രപരമായ ഓരോ റീജിയൻ്റെയും കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും അതൊക്കെ ഇൻക്ലൂസീവായിട്ടൊരു അപ്രോച്ച് എടുത്തിട്ടുണ്ടെന്നാണ്. യാതൊരു അപ്രോച്ചും എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, അതിലുള്ള അകൽച്ചകൾ ഇതിൽ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊന്നിൽ പറഞ്ഞിട്ടുള്ളത് വളരെ ആലങ്കാരികമായിട്ട് സോഷ്യൽ ജസ്റ്റിസ് ഉറപ്പുവരുത്തിയിരിക്കുന്ന ഒന്നാണ്. സോഷ്യൽ ജസ്റ്റിസ് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണിത്. എന്നാൽ അത് പരിഹരിച്ചിട്ട് അതിലെല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനും സാമ്പത്തിക സാഹചര്യങ്ങളിലടക്കം നീതി പുലർത്തുവാനുള്ള സമീപനമേ ഇതിൽ ഇല്ല എന്നുള്ളതാണ് അതിലുള്ള മറ്റൊരു കാര്യം. വേറൊരു കാര്യമെന്ന് പറയുന്നത്, ദേശീയ വിദ്യാഭ്യാസ നയം രാജ്യത്തിൻ്റെ ട്രാൻസ്ഫോർമേഷനും റിഫോമിനും വേണ്ടിയുള്ളതാണ്. യഥാർത്ഥത്തിൽ പ്രതിലോമകരമാണ്.
ദിവാസ്വപ്നങ്ങൾ വാരിവിതറി വാചാലമാവുകയും തൊഴിലില്ലായ്മ പോലുള്ള രൂക്ഷമായ പ്രശ്നങ്ങൾക്ക് നേരെ നിശബ്ദത പാലിക്കുകയും ചെയ്ത സമീപനമാണ് ധനകാര്യമന്ത്രി ബഡ്ജറ്റിൽ എടുത്തിട്ടുള്ളത്. സാമൂഹ്യമായും ഭൂമിശാസ്ത്രപരമായുള്ള അന്തരങ്ങൾ തങ്ങൾ പരിഹരിച്ചുവെന്ന പൊള്ളയായ വാദമാണ് ബജറ്റിലുള്ളത്. സാമൂഹ്യനീതിയെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിക്കുന്നവർ അതിന്റെ രക്ഷകരായി ചമയുകയാണ്. പുതിയ വിദ്യാഭ്യാസ നയം രാജ്യത്തിന്റെ സമൂല പരിവർത്തനത്തിന് ഉതകുന്നതാണെന്ന വാദം പരിഹാസ്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഗവൺമെന്റ് ഏറ്റവുമധികം ശ്രമിക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെ നന്മയെ വിരോധത്തിന്റെ പാതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. യഥാർത്ഥ ശരാശരി വരുമാനം അൻപത് ശതമാനം കൂടിയെന്നും നാണയപ്പെരുപ്പം തൃപ്തികരമായ നിലയിലേക്ക് കൊണ്ടുവന്നു എന്നും അവകാശപ്പെടുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ തമാശയാണ്. വികസിത ഭാരതമെന്ന തങ്ങളുടെ ദിവാസ്വപ്നത്തെ വരച്ചുകാട്ടാൻ ധനകാര്യ വകുപ്പ് മന്ത്രി പാടുപെടുന്നുണ്ട്. ദരിദ്രർ, സ്ത്രീകൾ, അന്നദാതാക്കൾ, യുവാക്കൾ എന്നിവരാണ് തങ്ങളുടെ ഊന്നലെന്ന മിഥ്യയും ബജറ്റ് പ്രസംഗത്തിൽ പറയുന്നുണ്ടെന്നും വാർത്താസമ്മേളനത്തിൽ parliamentary party leader E T Muhammad Basheer M P, doctor M P Abdussamad Samadani M P, Navas Gani എന്നിവർ അറിയിച്ചു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.